Hello guys, welcome or welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് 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 സന്തോഷത്തോടെ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. Because എനിക്ക് പ്ലമ്മിൽ നിന്ന് കുറച്ച് ഫ്രീ ഗിഫ്റ്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. മീൻസ് എനിക്ക് പ്ലമ്മിൽ നിന്ന് കുറച്ച് പ്രോഡക്റ്റ്സ് അവരെനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഞാനിപ്പോൾ അവർക്ക് മെയിലൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കൊളാബ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ എൻ്റെ ഭാഗ്യമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ആക്ച്വലി പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ അവരെനിക്ക് കുറച്ച് പ്രോഡക്റ്റ്സ് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. എന്നിട്ടില്ലേ, അപ്പം പിന്നെ ഒന്ന് ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഈ ഒരു ബോഡി ഷവർ ജെല്ലാണ്. ഇതാണ് കേട്ടോ എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ. ഇനി അത് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ നിയാസിനമൈഡ് ടോണർ. ഇതിൻ്റെ റിവ്യൂസ് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇതെനിക്ക് ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷേ ഇതെനിക്ക് കിട്ടി. കണ്ടില്ലേ, ഇങ്ങനെ. ഓക്കെ, ഇത് കിട്ടിയിട്ടുള്ളത് ഈ ഒരു സ്പ്രേ ആണ്. ഇതൊക്കെ ഓൾറെഡി ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളതാണ്. ഇതൊരു വാനിലയുടെ സ്മെല്ലാണ്. ഓക്കെ, ഇത് ഞാൻ ട്രൈ ചെയ്യുന്നതാണ്. പിന്നെ അടുത്തതെന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ഡിയോഡ്രൻറ്റ്, നല്ല സ്മെല്ലാട്ടോ. ഇത് ഞാൻ യൂസ് ആക്കിയിട്ടില്ല ഇതുവരെ. നെക്സ്റ്റ് പിന്നെ ഈ ഒരു package, hall of fame trio cleanser, moisturiser and protect എന്ന് പറയുമ്പോൾ ക്ലെൻസർ ഉണ്ട്, മോയ്സ്ചറൈസർ ഉണ്ട്, SPF ഉണ്ട്. തുറന്ന് നോക്കാം. അതിൽ ഇങ്ങനെ മൂന്നെണ്ണം. ഇത് SPF, ഇത് ക്ലെൻസർ, ഇത് മോയ്സ്ചറൈസർ. ഇതെന്തിൻ്റെയാ? Rice water and niacinamide. Okay, ഇനി അടുത്തത് ഇതെന്താ? ഇത് നേരത്തെ ഞാൻ കാണിച്ചില്ലേ, അതിൻ്റെ ലാർജ് സൈസാണ് കേട്ടോ. അതിൻ്റെ ലാർജ് സൈസ്, ബിഗർ സൈസാണ്. കണ്ടോ, അങ്ങനത്തെയാണ് ഇതൊരെണ്ണം. ഇനി അടുത്തത് വേറെ നോക്കാം. ഇനിയുള്ളത് ഇത് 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 ഓൾറെഡി ഞാൻ കഴിഞ്ഞ വട്ടം പമ്പിൻ്റെത് വാങ്ങിയപ്പോഴേക്കും അവരെനിക്ക് ഇത് തന്നെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ small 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 cute packaging ആയിട്ടുള്ള കണ്ടോ സ്പ്രേസ് ഉണ്ട്. ഇത് നല്ലൊരു പ്ലസൻറ്റ് ഫ്രൂട്ടി സ്മെല്ലാണ്. അങ്ങനെ ഓരോന്നോരോന്നോരോന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ഇതെന്താ? ഇതൊരു face wash, saffron and papaya glow bright face wash, enhance glow and brighten skin with vitamin B5 and glycerin. ഇതാണ് വേറൊരെണ്ണം തന്നിട്ടുള്ളത്. ഇതെന്താ?
ഇത് കണ്ടോ, ഇത് പ്ലമ്മിന്റെ treat love and celebrate trio, മൂന്ന് ഗിഫ്റ്റാണിത്. ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഹായ്, ഇത് ഞാൻ വാങ്ങണം എന്ന് വിചാരിച്ചിരുന്ന കാജലാണ്. ഇതിന് എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ 500 സംതിങ് ഉണ്ട്. 495 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. Because ഞാൻ കാജൽ അധികം യൂസ് ആക്കാത്തത് കൊണ്ട് എനിക്ക് ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനം എനിക്ക് വാങ്ങാൻ എനിക്ക് അത്ര വലിയ താല്പര്യമില്ലായിരുന്നു, ടു ബി ഫ്രാങ്ക്. പക്ഷേ ഇവർക്ക് ഇത് അയച്ചപ്പോഴേക്കും ഞാൻ ഭയങ്കര ഹാപ്പിയായി. നോക്കട്ടെ, ഇത് എടുക്കാൻ ഭയങ്കര പാടാണല്ലോ. അപ്പൊ ഇതുണ്ട് ഗൈസ്, ഇത്. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ എന്തോ ഇതെന്താ, ഇത് കണ്ടില്ലേ, oats and allantoin all day nourishing cream. അയ്യോ ഇതെന്താ കണ്ടോ, ഇത് ഭയങ്കര നല്ല രസമുള്ള പാക്കേജിങ് കേട്ടോ. ഒന്ന് തുറന്നു നോക്കിയാലോ, സ്മെല്ലൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതാണ് വേറത്. പിന്നെ അത് കഴിഞ്ഞിട്ട് alpha arbutin and hydrochloric acid total serum, മെയിനായിട്ടും അൺടാൻ പിന്നെ ഡാർക്ക് സ്പോട്ട്സ് അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സെറമാണ്. കണ്ടില്ലേ, വലിയ പാക്കേജിങ് ആട്ടോ, കണ്ടോ, കൊള്ളാല്ലേ. ഇതൊക്കെ യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് I will tell you. ഇനി അത് കഴിഞ്ഞിട്ട് ഇതെന്താ, ഇതും ഗിഫ്റ്റാണ്. ഇതിന്റെ അകത്ത് വരുന്നത് ഈ മൂന്ന് സാധനങ്ങളാണ്. ബോഡി വാഷ്, ഇത് പിന്നെ ഒരു കുഞ്ഞ് സ്പ്രേ, പിന്നെ ഇതൊരു ബോഡി ലോഷൻ. ഇത് മൂന്നെണ്ണമാണ്. പിന്നെ ഗൈസ്, ഞാൻ നേരത്തെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു പാക്ക് ഓട്സിന്റെ ഇത് കാണിച്ചില്ലേ, അതിന്റെ കൂട്ടത്തിൽ തന്നെ വേറൊരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ, ആ കാജലിന്റെ ഒക്കെ കൂട്ടത്തിൽ. അതാണിത്. അയ്യോ പറ്റൂടാ. Encapsulated salicylic acid face serum. ഇതാണ്. ഇതൊക്കെ എന്റെ ബ്രദറിന് അങ്ങ് പോകും. ലൈക്ക് ഞാനിതൊന്നും യൂസ് ആക്കില്ല, മീൻസ് സാലിസിലിക് ആസിഡിന്റെ പ്രോഡക്ട്സ് ഞാൻ യൂസ് ആക്കില്ല, because എന്റെ ഫേസിനകത്ത് അധികം ഇതില്ലാത്തത് കൊണ്ടേ. പിന്നുള്ളത് ഹായ് ഒരു ലിപ് ഗ്ലോസ്. അല്ല അയ്യാ അമ്മേ, പ്ലം പ്ലീസ്. അയച്ചു തരുമ്പോൾ എനിക്ക് ചേരുന്ന തരണം, അയച്ചു തന്നൂടായിരുന്നോ? ഇത് ഗൈസ് എനിക്ക് ചേരുന്ന തോന്നുന്നില്ല. കണ്ടോ, ഇങ്ങനത്തെ ഒരു സംഭവമാണ്. പിന്നുള്ളത് ഗിഫ്റ്റാണ്. ഇത് strong and shiny hair mini travel പാക്കിന്റെ ഒരു ഷാംപൂ ആസ് വെൽ ആസ് ഒരു കണ്ടീഷണർ ആണെന്ന് തോന്നുന്നു. തുറന്ന് നോക്കാം നമുക്ക്. കണ്ടില്ലേ, ഇതൊരു ഷാംപൂ ആൻഡ് ഇതൊരു സോറി കണ്ടീഷണർ അല്ല, ഫേസ് സെറം, അല്ല സോറി ഹെയർ സെറം. ഇത് രണ്ടുണ്ട്. ഇത് മിനി പാക്കേജ്. ഇത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാം, അല്ലെങ്കിൽ നമുക്കിപ്പോൾ തന്നെ നമുക്ക് ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ട് നല്ലതാണെങ്കിൽ നമുക്ക് മറ്റേത് യൂസ് ആക്കാവുന്നതാണ്. പിന്നെ ഇത് ലിപ്സ്റ്റിക് ഉണ്ട്. ഇതൊരു പ്ലമ്മിന്റെ ടീ ട്രീ മിനി പാക്കേജ്. ഓക്കെ, ഇനി അടുത്തത് ലിപ്സ്റ്റിക്ക്. കണ്ടില്ലേ, നമുക്കിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ചെയ്യാം. ഇതൊന്ന് ഞാൻ നോക്കട്ടെ. ഇത് ഗൈസ് എനിക്ക് ചേരുന്നതല്ല, എനിക്ക് ചേരുന്നതല്ല ഗൈസ്.
പിന്നെ ഉള്ളത് ഇതെന്താ? Saffron and Kumkumadi oil glow bright moisturiser enhance glow. ഇത് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ഹായ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്കിഷ്ടമായി. ഇതാണ് അടുത്തത്. പിന്നെ ഉള്ളത് ഈ ഒരു നിയാസിനമൈഡ് ഫേസ് സിറം. ഇത്രയും സാധനങ്ങളാട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൽ ഓരോ പ്രോഡക്റ്റ് ഞാൻ യൂസ് ആക്കിയിട്ട് ഇത് ഓൾറെഡി ഞാൻ യൂസ് ആക്കലുണ്ട്. ഞാൻ യൂസ് ആക്കിയിട്ടുള്ള പ്രോഡക്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ നിയാസിനമൈഡ്, നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതൊക്കെ യൂസ് ആക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.